എടീ, എന്നൊന്ന് പറയടി.
അതൊന്നും പറ്റില്ല, ഈ തന്നെ അസൈൻമെന്റ് എഴുതണം.
എത്ര പോലും എഴുതാമോ?
ആ കൈയക്ഷരം മാറ്റി എഴുതണം, അല്ലെങ്കിൽ അങ്ങനെ കിറ്റ്കാറ്റ് കിട്ടണം.
ആ, ഞാൻ അങ്ങനെ വെച്ച് ഒരെണ്ണം, ഒറ്റൊന്ന് അങ്ങനെയാണ് നോക്കാം, ഒറ്റൊന്ന്.
രണ്ടെണ്ണം. രണ്ടെണ്ണം. രണ്ടെണ്ണാണെങ്കിൽ ഞാൻ എഴുതി തരാം. അത് നല്ല മെനക്കെടാ.
മോനെ,
ആ,
ഫീസ് തരാൻ വേണ്ടി.
എന്തിനാണ് തന്തപ്പ് നിങ്ങൾ ഇങ്ങോട്ട് വന്നത് ഈ വേഷത്തിൽ? നിങ്ങൾക്ക് നല്ലൊരു വേഷമിട്ട് വന്നൂടെ അങ്ങോട്ട്. മനുഷ്യന്മാരെ നാണം കെടുത്താനായിട്ട് ഇത്ര പോരെ ആൾക്കാരുള്ള സ്ഥലമാണിത്. ചായക്കട നിന്ന് നേരിട്ട് വന്നിക്കണ് തന്ത മുസ്ലിം വേഷത്തിലോട്ട്. ഒന്ന് പോവുണ്ടോ? ഫീസ് വന്നിട്ട് പിക്കേ. തന്ത മേലെ ഈ വേഷത്തിട്ട് വന്നാടോ. വാ നോക്ക് വേഗം. പോവുണ്ട് തന്ത, പോവാൻ നോക്കി.
ആ ശരി, ഞാൻ വിളിക്കാം.
എവിടെ പോവാ?
അതാരാ വന്നേ?
അതിന്റെ വീട്ടിലുള്ള കാര്യസ്ഥനാ. വാപ്പ പൈസ കൊടുത്ത ഫീസ് കൊടുത്ത നമുക്ക്
ഫീസ് കൊടുത്തേക്കാ. ഞാനും വിചാരിച്ചു ഇതിപ്പോ ആര് ഈ വേഷത്തിലാണ്.
പോവാ.
ആ, കൊറേ പേര് വിളിച്ചോണ്ടിരിക്കുക അസൈൻമെന്റ് എന്ന് പറഞ്ഞിട്ട്.
ആ, എഴുതി കൊടുക്ക്. എനിക്കാദ്യം എഴുതുന്നുണ്ട്, ബാക്കിയുള്ളവർക്ക് എഴുതി കൊടുക്കാം.
രണ്ട് കിറ്റ്കാറ്റ്.
ഒറ്റ ഒന്ന്, ഒറ്റ ഒന്ന്.
രണ്ടെണ്ണം.
ആ, രണ്ടെണ്ണം.
രണ്ടെണ്ണം.
എന്നാ പോവാൻ നോക്കാം, വായോ.
ആ, ഓക്കെ.